Hello guys, welcome back to my YouTube channel. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇന്ന് എന്റെ quilted pouch കാണിച്ചു തരാൻ പോവാണ് ഗൈസ്. അതായത് എന്റെ quilted പൗച്ചിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന്. ഫസ്റ്റ് ഞാൻ ഈ quilted pouch എവിടുന്ന് എങ്ങനെ എന്ന് പറഞ്ഞുതരാം. ഇത് ഗൈസ്, ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഇത് ഞാൻ തന്നെ, ഇതെനിക്ക് സെയിലുള്ള സാധനമാണ്. ഞാൻ സ്ക്രഞ്ചീസും quilted പൗച്ചും അങ്ങനത്തെ കുറേ സാധനങ്ങൾ എന്റെ കയ്യിൽ ഞാൻ വിൽക്കുകയും അതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ സോ അങ്ങനെ ഞാൻ എനിക്കായിട്ട് ഒരെണ്ണം ഉണ്ടാക്കിയെടുത്താണ് ഗൈസ്. എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഒരെണ്ണം ഉണ്ടാക്കിയെടുത്തതാണ്. ഇതാണ് quilted pouch. മീൻസ് ഈ quilted പൗച്ചിന് എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ സാധനം നല്ല സോഫ്റ്റ് ആയിരിക്കും, അതുപോലെ തന്നെ ഇതിനകത്ത് നല്ല സ്പേസ് ഉണ്ടാവും ഗൈസ്. ഞാൻ ഉണ്ടാക്കിയ സൈസ് ഇതാണ്. ഓക്കെ, ഇതിങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ ഗൈസ്. നല്ല സാധനം. മീൻസ് തുണി ഇത് ഭയങ്കര ഇതായാണ് ഗൈസ്, ഒരു സ്ക്വയർ ഷേപ്പായിരുന്നു അത്. ഓക്കെ, ഇതാണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ അകത്ത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതിന്റെ അകത്ത് ഗൈസ് കുറേ സാധനങ്ങളുണ്ട്. ഞാൻ ആക്ച്വലി ഇപ്പോൾ എവിടെയെങ്കിലും പുറത്തോട്ട് പോകുമ്പം, ഇപ്പോൾ ഞാൻ ബസ്സിലോ ട്രെയിനിലോ ട്രാവൽ ചെയ്യുവാണെങ്കിൽ ഞാൻ ഇതെടുക്കും. ഇപ്പം ഞാൻ ഇപ്പോൾ ഒരു ഡ്രസ്സ് എന്തെങ്കിലും കൊണ്ടിട്ടുണ്ടെങ്കിൽ ടീഷർട്ട് അതിനകത്ത് വെച്ചിട്ട് scrunchies എല്ലാം കൂടെ വെക്കും. ഇതിനകത്ത് എക്സ്ട്രാ ആയിട്ട്, അതായത് ഇതിനകത്ത് ഓൾറെഡി എന്റെ കുറേ scrunchies ഉണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഞാൻ കുറേ മാക്രി വരുന്ന സൗണ്ടല്ലേ, സാരമില്ല, മഴയായണ്ട. അപ്പം ഈ scrunchies അല്ല സോറി, ഈ scrunchies ഇരിക്കെ ഞാനൊരു ടീഷർട്ട് കൂടെ വെച്ചിട്ട് ഇങ്ങനെ നടന്ന് ഉറങ്ങും ഗൈസ്. നല്ല സുഖമാണ്. ഈ ഒരു നല്ല ഒരു വെൽവെറ്റ്, ഞാൻ എടുത്തത്, ഞാൻ ചൂസ് ചെയ്തൊരു വെൽവെറ്റ് മെറ്റീരിയലാണ്. നമുക്കിത് കോട്ടണിലും വെൽവെറ്റിലും മാത്രമാണ് നമുക്ക് ഈ quilted pouch available ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് എന്റെ scrunchies കാണിച്ചു തരാം ഗൈസ്. കാണിച്ചു തരാം. ഇങ്ങനെ നടക്കണം. ആ ഗൈസ്, ഇതാണ് ഗൈസ് എന്റെ scrunchies. ഇതെന്ന് പറയുന്ന ഒരു മീഡിയം സൈസ്. ഓക്കെ, ഇതെന്ന് പറയുന്നത് എന്റെ ഒരു മീഡിയം സൈസാണ് ഗൈസ് സ്ക്രഞ്ചീസിന്റെ. ഓക്കെ, ഇത് ഞാൻ കുറേ എനിക്ക് വേണ്ടി ഞാൻ കുറേ തയ്ച്ച് വെച്ചിട്ടുണ്ട് ഗൈസ്. നിങ്ങളോർക്കും എന്തിനാ ഇത്രയെന്നല്ലേ, ശരിക്കട്ടെ. ആ പിന്നെ ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു പ്രത്യേക തരം സ്ക്രഞ്ചീസാണ്. എന്റെ പേജ് വിസിറ്റ് ചെയ്തവർക്കറിയായിരിക്കും ഈ സാധനം എന്താണെന്ന്, ഇല്ലെങ്കിൽ ഞാനായിട്ട് കോണ്ടാക്റ്റ് ഉള്ളവർക്കറിയാം ഇതെന്താണെന്ന്. ഗൈസ്, ഇതെന്ന് പറയുന്നത് റഫിൾ സ്ക്രഞ്ചീസാണ്. അതായത് നോർമൽ സ്ക്രഞ്ചീസിനേലും കുറച്ചും കൂടെ വ്യത്യാസമുണ്ട്. ഇതെന്ന് പറയുന്നത് സ്മോൾ സൈസാണ്. ഓക്കെ, നോർമൽ സ്ക്രഞ്ചിനേലും കുറച്ചും കൂടെ വ്യത്യാസം ഉണ്ടാകും. അതുപോലെ തന്നെ കെട്ടിക്കഴിയുമ്പോൾ ഒരു ഫ്ലവർ വെച്ച പോലെ തോന്നും. ഓക്കെ, മെയിൻലി അതാണ് ഇതിന്റെ പ്രത്യേകത.
ഓക്കെ, അത് രണ്ടെണ്ണം. ഓക്കെ, പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നാലെണ്ണേ ഉള്ളൂ. ഇത് നാലെണ്ണവും ഇത് രണ്ടെണ്ണവുമാണ്. ഓക്കെ ഗൈസ്, പിന്നെ ഇതിനകത്തുള്ള സ്പേസ്, പിന്നെ പറഞ്ഞ ഒരു ഹാൻഡ് ക്രീം ഉണ്ട് എന്റെ. ഇതാണ് ഗൈസ് ഇതിനകത്തോട്ടുള്ള സ്പേസ്. ഗൈസ്, നല്ല സ്പേസ് ഉണ്ട്, നല്ല സ്പേസ്. അതായത് എന്റെ ഒരു ടീഷർട്ടും ഈ 4 സ്ക്രഞ്ചീസും എന്റെ കുറച്ച് മേക്കപ്പ് പ്രോഡക്ട്സും ഇത്രയും വെച്ചിട്ടായിരിക്കും ഞാൻ ചിലപ്പോൾ പോണത്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ scrunchies കാണിച്ചു തരാം. ഓക്കെ, ഇതെന്റെ നോർമലി ഉള്ള സ്ക്രഞ്ചീസാണ്. ഇത് ഇതും സെയിലുണ്ട്. ഇതിന്റെ ആക്ച്വലി ഇത് മീഡിയം സൈസാണ്. ഇത് നമുക്ക് മീഡിയം അവൈലബിൾ ആണ്, സ്മോൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ റഫിളിൻ്റെന്ന് പറയുന്നത് ഇത് സ്മോൾ സൈസാണ്. ഇതിന്റെ സ്മോളും മീഡിയം അവൈലബിൾ ആണ്. മീഡിയം എനിക്ക് തോന്നുന്നു ഞാൻ ഇതൊരു കൊളാബിൽ ആർക്കോ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു മീഡിയം. ഓക്കെ, അപ്പോൾ ഗൈസ് ഇത് സ്മോളാണ്. അപ്പം ഞാൻ എനിക്ക് കാണിച്ചു തരാം എന്റെ scrunchies ഞാൻ യൂസ് ചെയ്ത് കാണിച്ചു തരാം ഗൈസ്. എനിക്ക് സീരിയസ്ലി നിങ്ങൾ പറയരുത് എന്നെ പൊക്കി, ഞാൻ സ്വന്തമായിട്ട് പൊക്കി പറയാൻ നിങ്ങൾ പറയരുത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്റെ scrunchies. അതായത് ഗൈസ്, ഞാൻ സത്യം പറഞ്ഞാൽ തലയിൽ വെച്ചെന്നറിയില്ല, ഇല്ലെങ്കിൽ ആ ഒരു ടൈറ്റ്നെസ് എനിക്ക് ഫീൽ ചെയ്യാറില്ല. എനിക്ക് നോർമലി ഉള്ള ബണ്ണൊക്കെ വെച്ച് ഹെയർ ടൈ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര തലവേദന എടുക്കും. മീൻസ് ഇങ്ങനെ ആ ഒരു ബണ്ണ് അത്രയും ടൈറ്റായിട്ട് ഇരിക്കുന്നതിന്റെ ഒരു തലവേദന എനിക്കുണ്ടാവും. ഓക്കെ ഗൈസ്, ഞാൻ കാണിച്ചു തരാം. നോർമലി ഉള്ളതല്ലേ എന്റെ scrunchies വെച്ചൊരു പോണി ടെയിലൊക്കെ കെട്ടുമ്പോൾ ഉള്ള ഒരു, നിങ്ങൾക്ക് പിന്നെ അറിയാലോ എന്റെ പോണി, എന്റെ മുടി പിന്നെ ഞാൻ പിടിച്ചെടുത്തിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഭയങ്കര അനുസരണം കെട്ട മുടിയാണ് ഗൈസ് എന്റെത്, പിടിച്ചിരിക്കാത്തൊരു മുടിയാണ്. കണ്ട അവിടെ ഇവിടെയും കൊമ്പ് പോലെയൊക്കെ പൊങ്ങിയിരിക്കുന്നത്. അപ്പം ഇത്രയൊക്കെ മതി. അപ്പോൾ ഗൈസ്, ഒന്നാമത് എനിക്ക് പൂച്ചപ്പൊടിയാണ് ഗൈസ് ഉള്ളത്. അതിന്റെ കൂട്ടത്തിൽ കൂടെ ഇതും കൂടെ ചെയ്യുമ്പോൾ നല്ല സുഖം. ഗൈസ് ഇങ്ങനെയാണ് വരുന്നത്. നല്ല സുഖമാണ് ഗൈസ്. കെട്ടിയിട്ടുണ്ടെന്ന് അറിയാം. സീരിയസ്ലി ഞാൻ ഇത് ഉണ്ടാക്കുന്നതുകൊണ്ടാണെന്ന് നിങ്ങൾ പറയരുത്, ഞാൻ കെട്ടിയിട്ടുള്ള അറിയുന്നില്ല, എനിക്ക് തലവേദന ഉണ്ടാവാറില്ല അങ്ങനെ ഇടുമ്പോൾ. ഓക്കെ, അതുപോലെ നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഊരിയെടുക്കാനും എളുപ്പമാണ്. അതിപ്പോൾ ഇത്ര ഈ ലോങ് ഹെയറിന്റെ അല്ല നോർമലി ഇപ്പം നല്ല ലോങ്ങുള്ള ഹെയറിലാണെങ്കിലും കെട്ടുന്നതിന് കുഴപ്പമില്ല, ഇല്ലെങ്കിൽ പെട്ടെന്ന് ഊരിയെടുക്കാൻ എളുപ്പമായിരിക്കും. ഓക്കെ, മീൻസ് കുരുങ്ങാറില്ല. ഇല്ലെങ്കിൽ ചിലതൊക്കെ ഭയങ്കര ടൈറ്റായിട്ടിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവില്ലേ. ഓക്കെ, നിങ്ങൾക്ക് ഞാൻ ഇനി പുട്ടപ്പ് ചെയ്ത് കാണിച്ചു തരാം, ഇല്ലെങ്കിൽ ബണ്ണ് കെട്ടി കാണിച്ചു തരാം. ഓക്കെ, ഈ ഒരു scrunchies വെച്ചിട്ട് കാണുന്നില്ല ഗൈസ് എനിക്കൊക്കെ. നോർമലി scrunchies വെച്ച് ഇങ്ങനെയാട്ടോ കെട്ടണ്ടേ, നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ഇങ്ങനെയാണ് ഗൈസ് ബണ്ണ് കെട്ടണത്. എന്ത് സുഖം എന്നറിയാം ഗൈസ്, എന്റെ തലയ്ക്ക് മേൽ മുടി ഇരിപ്പുണ്ടെന്ന് പോലും ഞാൻ അറിയുന്നില്ല, അമ്മാതിരി സുഖം സീരിയസ്ലി. ഓക്കെ, ഇത് നമുക്കിപ്പോൾ അഴിച്ചെടുക്കാനാണെങ്കിൽ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, ഇതാണ് ഗൈസ് എന്റെ നോർമലി ഉള്ള scrunchies. മീഡിയം സൈസാണ്. ഓക്കെ ഗൈസ്, ഇത് നാലെണ്ണം ഉണ്ട് ഗൈസ്. ഇത് നാലെണ്ണവും മീഡിയം സൈസാണ്. തിരിച്ച് വെക്കട്ടെ. ഓക്കെ, ഈ തലയിലിനൊക്കെ ഇരിക്കുകയാണ് തമ്പുരാൻ. അടുത്തത് ഇത് റഫിൾ scrunchies. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മറന്നു. അപ്പോൾ അതും ഇതുപോലെ ഞാൻ കെട്ടി കാണിച്ചു തരാം ഗൈസ് നിങ്ങൾക്ക്. ഇതും അറിയില്ല ഗൈസ് കെട്ടിയാലോ. അപ്പോൾ ഇതും അതേപോലെ തന്നെ സെയിം തന്നെ അഴിച്ചെടുക്കാൻ നല്ല എളുപ്പമാണ്. ഞാൻ പിന്നെ ഇതോ ബണ്ണൂടെ കെട്ടി കാണിച്ചു തരാം. എനിക്ക് കാണുന്നില്ല ഗൈസ്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ? അപ്പോൾ ഗൈസ്, ഇത് ഞാൻ കെട്ടിയിട്ടുള്ളത് അറിയുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുക, അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക. ഓക്കെ, വെബ്സൈറ്റ് ഒന്നുമില്ല, എന്റെ ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ ഇതിന്റെ പേജിന്റെ ഇൻസ്റ്റഗ്രാമിലോ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇതും അഴിക്കാൻ എളുപ്പമാണ് കണ്ടോ. ഈ ഒരു കെട്ടിങ്ങനെ ഫ്രണ്ടിൽ പിടിച്ച് കഴിഞ്ഞാൽ വലിച്ചാൽ ഗൈസ് ത്രൂ. അപ്പോൾ ഗൈസ്, ഇതാണ് ഗൈസ് എന്റെ quilted pouch, എന്റെ ഹാൻഡ് ക്രീം വെച്ചിട്ടുണ്ട്. ആക്ച്വലി ഇതിനകത്ത് വേറെയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പം ഈ ഇടയ്ക്കായിട്ട് പുറത്തൊക്കെ പോകുന്നതുകൊണ്ട് എന്റെ എല്ലാം പുറത്തെടുത്ത് വെച്ചേക്കുവാണ്. ഈ ഒരു കോമ്പിനേഷൻ എടുത്ത് ഉള്ളിൽ വൈറ്റും പുറത്ത് ഈ ഒരു റെഡും quilted pouch. ഇത് ഇതിനകത്തുള്ള പൂടയും പാടയൊന്നും നോക്കണ്ട, ഇത് ഞാൻ അവിടെ ഇവിടെയൊക്കെ ഇട്ട് ചീത്തയാക്കി വെച്ചേക്കാണ് ഗൈസ്. പിന്നെ ഗൈസ്, ഇത് നമുക്ക് ഒരു 2 കോട്ടിങ്ങും വരുന്നുണ്ട്, ഒരു 1 കോട്ടിങ് വരുന്നുണ്ട്, ഒരു 3 കോട്ടിങ് വരുന്നുണ്ട്. 3 കോട്ടിങ് നല്ല, ഇതിപ്പം 1 കോട്ടിങ് ഉള്ളൂ, എനിക്കിതിൻ്റെ ആവശ്യമുള്ളൂ. ചിലർ 1 കോട്ടിങ് വാങ്ങിക്കുന്നവരുണ്ട്, ചിലർ 2 കോട്ടിങ് വാങ്ങിക്കുന്നവരുണ്ട്, ചിലർ 3 കോട്ടിങ് വാങ്ങിക്കുന്നവരുണ്ട്. 3 കോട്ടിങ് എന്ന് പറയാൻ നല്ല പ്രീമിയം സാധനമായിരിക്കും, അതായത് നല്ല കട്ടിയാണ്. ഇത് ഇരുന്ന ഇരിപ്പിനിരിക്കും. ഞാൻ പറഞ്ഞില്ലേ ഇതിനൊരു സ്ക്വയർ ഷേപ്പാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ ഇരിപ്പിനിരിക്കും 3 കോട്ടൊക്കെ അടിക്കുന്നവരുടെ സാധനങ്ങൾ. ഇത് മുടി ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത് ശേ. 3 കോട്ടിങ്ങൊക്കെ അടിക്കുന്നവർക്കൊക്കെ ഭയങ്കര വടി പോലെ ഇരിക്കും, ഇല്ലെങ്കിൽ ആ ഒരു സ്റ്റിഫ്നെസ് ഉണ്ടാവും. ഓക്കെ, ഇത് ഞാൻ 1 കോട്ടിങ് അടിച്ചിട്ടുള്ളൂ, അതുകൊണ്ടിട്ടാണ് ഈ ഒരു പക്ളം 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 ആ ഒരു ഇത്. ഓക്കെ ഗൈസ്, ഇതാണ് എൻ്റെ quilted pouch. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലോ ഇല്ലെങ്കിൽ ഞാൻ പേജിൻ്റെ ഇൻസ്റ്റാഗ്രാമോ കൊടുക്കാം. അതിനകത്ത് നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. റേറ്റും കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ എനിക്കതിനകത്ത് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ ഗൈസ് എൻ്റെ quilted പൗച്ചിൻ്റെ വീഡിയോ. ഞങ്ങൾക്കൊരു ക്ലോസപ്പ് കാണിച്ചു തരാം, കാണുന്നുണ്ടോ? ഗൈസ് ഇതൊക്കെയാണ്, ഇത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ല ഗൈസ്, 3 കോട്ടും 2 കോട്ടൊക്കെ അടിക്കുന്നവർക്ക് കുറച്ചും കൂടെ നന്നായിട്ട് കിട്ടും. ഇത് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര സോഫ്റ്റാണ്. ഇടയ്ക്കൊക്കെ ട്രെയിനിലൊക്കെ പോകുന്നവരിടയ്ക്ക് എടുത്ത് കിടന്നുറങ്ങാറുണ്ട്. അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ, ഇതാണ് quilted pouch. അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ ഗൈസ് എൻ്റെ വീഡിയോ. പിന്നെ നിങ്ങൾക്ക് സ്ക്രഞ്ചീസും quilted പൗച്ചൊക്കെ വേണമെന്നുള്ളവർ എൻ്റെ ഇൻസ്റ്റഗ്രാം ഐഡിയിൽ മെസ്സേജ് അയക്കുക, ഇല്ലെങ്കിൽ ഞാൻ ഈ പേജിൻ്റെ കൊടുക്കാം, ഏതെങ്കിലും ഒന്ന് കൊടുക്കാം. ഓക്കെ, അപ്പം വേണമെന്നുള്ളവർ മെസ്സേജ് അയക്കുക, കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. വേണമെന്നുള്ളവർ വാങ്ങിക്കുക, വേണമെന്നുള്ളവർ വാങ്ങിക്കണ്ട, വേണ്ടെന്നുള്ളവർ വാങ്ങിക്കണ്ട, വേണമെന്നുള്ളവർ വാങ്ങിക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ എൻ്റെ വീഡിയോ. പിന്നെന്താ പറയാനുള്ളത്? പിന്നെ ഒന്നുമില്ല ഗൈസ്, ടാറ്റാ.